രണ്ട് തരം ഐഡിയാസ് നമുക്കുണ്ടായിരുന്നു. ഒന്ന് ഗുഡ് ഐഡിയ, രണ്ട് bad idea. Good ideas and bad ideas. ഒരുപാട് സമയവും പണവും എഫേർട്ടും എടുത്തതിന് ശേഷമാണ് നമുക്ക് മിക്കപ്പോഴും എന്ത് കിട്ടുന്നത്? നല്ല ഐഡിയാസ് കിട്ടാറുള്ളത്, നല്ല സ്ട്രാറ്റജീസ്, നല്ല സ്റ്റാഫ്, നല്ല സെയിൽസ് മെത്തേഡ്സ്, നല്ല ടീം, നല്ല മാർക്കറ്റ്, നല്ല കസ്റ്റമർ, നല്ല പ്രോഫിറ്റ്. ഇങ്ങനെ പലപ്പോഴായിട്ട് നമുക്ക് എന്ത് കിട്ടും? പല നല്ല കാര്യങ്ങളും നമുക്ക് ജീവിതത്തിൽ കിട്ടും. പക്ഷേ സംഭവിക്കുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് ബോറടിച്ച് തുടങ്ങും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? അതങ്ങ് നിർത്തും. നിർത്തിയിട്ട് എന്ത് ചെയ്യും? പുതിയതിൻ്റെ പിന്നാലെ ഓടാൻ തുടങ്ങും. എന്തിനാ അത് നിർത്തിയേ എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് റീസണൊന്നുമില്ല, അതിന് പ്രത്യേകിച്ച് ഉത്തരവും ഇല്ല. എന്തിനാണ് അത് നിർത്തിയത്? അത് നന്നായിട്ട് നടക്കുമല്ലായിരുന്നോ? അത് പിന്നെ എന്തിനാ ഓഫർ നിർത്തിയേ? അത് പിന്നെ എന്തിനാ ആ ആ സെയിൽസ് സ്ട്രാറ്റജി അത് നിർത്തിയത്? പ്രത്യേകിച്ച് റീസണൊന്നുമില്ല, അങ്ങ് നിർത്തി. Repeat all your successful actions. നമ്മുടെ എല്ലാ സക്സസ്ഫുൾ ആക്ഷൻസും നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റണം? റിപ്പീറ്റ് ചെയ്യാൻ പറ്റണം. നമ്മളൊരു കാര്യം ചെയ്യുന്നു, നമുക്കതിൽ നിന്ന് റിസൾട്ട് കിട്ടുന്നു, പിന്നെ എന്തിന് എന്ന് പോലും അറിയാതെ നമ്മളതങ്ങ് നിർത്തുന്നു. എന്താ ചെയ്യണ്ടേ? Do again. അത് വീണ്ടും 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 ചെയ്തുകൊണ്ടേയിരിക്കുക. കേൾക്കുമ്പോൾ ഭയങ്കര സിമ്പിളാണ്, ചെയ്യാൻ അത്ര എളുപ്പമല്ല. നിങ്ങളുടെ കഴിഞ്ഞ ഒരു പത്ത് വർഷ സമയമെടുത്ത് നോക്കുക. പല സമയത്തും നിങ്ങൾക്ക് എന്തുണ്ടായിട്ടുണ്ട്? നല്ല കയറ്റം ഉണ്ടായിട്ടുണ്ട്, ചില സമയത്ത് ഇറങ്ങിയിട്ടുണ്ട്, ചിലപ്പോൾ നല്ല കയറ്റം ഉണ്ടായിട്ടുണ്ട്, വീണ്ടും കയറി വീണ്ടും ഇറങ്ങി ഇങ്ങനെ പോയിട്ടുണ്ട്. ചെയ്യേണ്ടത് ഇതാണ്, ഏതൊക്കെ സമയത്താണോ നിങ്ങൾ കയറി നിന്നിരുന്നത്, ഈ സമയത്ത് നിങ്ങൾ എന്തൊക്കെ ആക്ഷൻസ് ആയിരുന്നോ എടുത്തിരുന്നത്, you have to repeat that action. എന്താണ് ഇന്നത്തെ കിങ്സ് ക്ലബ്? റിപ്പീറ്റേഷൻ. രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയതാണ് ഇതേ കാര്യം. സെയിം സൂമിൽ ഓൺലൈനായി രാവിലെ ബിസിനസ് ഓണേഴ്സിനെ പഠിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സൂമിൽ രാവിലെ ഓൺലൈനായി ബിസിനസ് ഓണേഴ്സിനെ പഠിപ്പിക്കുന്നു. ഇരുപത്തിരണ്ടിൽ രാവിലെ സൂമിൽ ഓൺലൈനായി ബിസിനസ്സുകാരെ പഠിപ്പിക്കുന്നു. ഇരുപത്തിമൂന്നിൽ ഇരുപത്തിനാലിൽ ഇരുപത്തിയഞ്ചിൽ രാവിലെ ഓൺലൈനായി സൂമിൽ ബിസിനസ്സുകാരെ പഠിപ്പിക്കുന്നു.
കാരണം ഇരുപതിൽ ചെയ്തപ്പോൾ വിജയിച്ചു, ഇരുപത്തൊന്നിൽ വിജയിച്ചു, ഇരുപത്തിരണ്ടിൽ വിജയിച്ചു, ഇരുപത്തിമൂന്നിൽ വിജയിച്ചു. Then why should I stop? Why should I stop? ബോറടിക്കുന്നില്ലേ? ഉണ്ട്. എനിക്ക് ബോറിംഗ് ഇല്ലേ? ഉണ്ട്. കഴിഞ്ഞ ആറു വർഷമായിട്ട് വെളുപ്പിനെ നാല് മണിക്ക് എഴുന്നേൽക്കുന്നു, വന്നിരുന്ന് പഠിപ്പിക്കുന്നു, പിന്നെ പോയിരിക്കുന്നു, വീണ്ടും പഠിക്കുന്നു, പിറ്റേന്ന് വന്ന് പഠിപ്പിക്കുന്നു, പിറ്റേന്ന് വീണ്ടും പഠിക്കുന്നു, അതിൻ്റെ അടുത്ത ദിവസം വീണ്ടും പഠിപ്പിക്കുന്നു, വീണ്ടും പഠിക്കുന്നു, പഠിപ്പിക്കുന്നു, പഠിക്കുന്നു, പഠിപ്പിക്കുന്നു, പഠിക്കുന്നു, പഠിപ്പിക്കുന്നു. Boring, yes. But ആ ബോറിങ്ങിലാണ് എൻ്റെ വിജയം. എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മുടെ ജീവിതത്തിൽ വർക്കൗട്ട് ആകുന്നുണ്ട് എങ്കിൽ repeat what works. So please repeat your successful actions. കാരണം in business boring is good. എഴുതിക്കോ, boring is good. Boring is good. Kings Club വർക്കൗട്ടായി, king makers അതിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തു. കിങ് മേക്കേഴ്സും കിങ്സ് ക്ലബും റിപ്പീറ്റ് ചെയ്യുന്നു. ഇത് രണ്ടും വർക്കൗട്ടായി. അതിൽ നിന്ന് തന്നെ ഇൻവെസ്റ്റേഴ്സ് ക്ലബ് അതേ രൂപത്തിൽ കണ്ടെത്തുന്നു. അതും ഒരുപോലെ തന്നെ വീണ്ടും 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 റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി ഒരു പ്രോഗ്രാം നടത്തുന്നു. പ്രോഗ്രാമിൻ്റെ പേര് Premium Selling Secrets. വൻ വിജയം. പങ്കെടുത്തതിൽ എഴുപത് ശതമാനം പേര് കിങ്സ് ക്ലബിലേക്ക് ജോയിൻ ചെയ്യുന്നു. ഡിസംബർ പതിനാലാം തീയതി premium selling secret number two വീണ്ടും നടത്തുന്നു. ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയാറാം തീയതി വീണ്ടും, ഫെബ്രുവരിയിൽ വീണ്ടും, മാർച്ചിൽ വീണ്ടും, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ബിസിനസ് എക്സ്പാൻഷൻ സീക്രട്സ്. ആൾ വരുന്നു, കൺവേർട്ട് ആവുന്നു. ഈ കഴിഞ്ഞ മാസവും നടത്തി, അതിലുമുണ്ടായി എഴുപത്തിയഞ്ച് ശതമാനം കൺവേർഷൻ. ഒരു കാര്യം നടത്തി വിജയിക്കുന്നു എന്ന് കണ്ടാൽ പിന്നെന്തിനത് നിർത്തണം? കാരണം ഞാൻ നടത്തുന്നത് ബിസിനസ്സാണ്. ബിസിനസ് നടത്തുന്നത് പ്രോഫിറ്റാണ്. ആണ് പ്രോഫിറ്റ് ഉണ്ടാക്കുന്നത് എൻ്റെ പേഴ്സണൽ അസറ്റ് വർദ്ധിപ്പിക്കാനാണ്. അല്ലാതെ ഞാൻ ചാരിറ്റബിൾ സൊസൈറ്റി ചെയ് നടത്തുന്നില്ല. അത് ഞാൻ എല്ലാ വർഷവും കല്യാണം നടത്തുന്നുണ്ട്, രോഗികൾക്ക് ചികിത്സയ്ക്ക് കൊടുക്കുന്നുണ്ട്, ഞാൻ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്, അതൊക്കെ ഞാൻ വേറെ ഒരുപാട് ചെയ്യുന്നുണ്ട്. ബിസിനസ്സിൽ ഒരു രൂപയുടെ ചാരിറ്റി ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഡേറ്റ പറഞ്ഞു, എൻ്റെ ഇമോഷനല്ല, ഡേറ്റ പറഞ്ഞു. എംപ്ലോയി മാനേജ്മെൻറ്റ് സീക്രട്സ് നടത്തുന്നത് നമുക്ക് അത്ര ഗുണമല്ല. ആ സമയം പ്രീമിയം സെല്ലിംഗ് സീക്രട്സോ ബിസിനസ് എക്സ്പാൻഷൻ സീക്രട്സോ പഠിപ്പിച്ചാൽ നമുക്ക് ഗുണമാണ് എന്നാര് പറഞ്ഞു? ഡേറ്റ. രസിപ്പിക്കാനല്ല ഞാൻ പഠിപ്പിക്കുന്നത്. എൻ്റെ അടുത്ത് വരുന്നവർക്കും ലാഭം ഉണ്ടാകണം, എനിക്കും ലാഭം ഉണ്ടാകണം. എന്തൊക്കെ കാര്യങ്ങൾ നമ്മളുടെ ബിസിനസ്സിലും നമ്മുടെ ജീവിതത്തിലും ചെയ്യുമ്പോൾ വിജയിക്കുന്നുണ്ടോ അതെല്ലാം റിപ്പീറ്റ് ചെയ്യണം.